പൗരത്വ ഭേദഗതി നിയമം CAA നടപ്പിലാക്കാൻ പോവുകയാണ് നമ്മുടെ രാജ്യത്ത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് CAA നടപ്പിലാക്കുമ്പോൾ അതുണ്ടാക്കുന്ന രാഷ്ട്രീയമായ ചർച്ചകളും നിയമപരമായ ചർച്ചകളും എന്തായിരിക്കും നമുക്ക് പരിശോധിക്കാം. എനിക്കൊപ്പം ബി ബാലഗോപാൽ. ബാലു, CAA 2019 വലിയ പ്രതിഷേധങ്ങൾക്ക് ചർച്ചകൾക്കൊക്കെ നമ്മുടെ രാജ്യം സാക്ഷ്യം വഹിച്ചതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ഇത് വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ പോകുമ്പോൾ ഉണ്ടായേക്കാവുന്ന രാഷ്ട്രീയമായ മാറ്റങ്ങളോ അല്ലെങ്കിൽ ചർച്ചകളോ ഒക്കെ എന്തായിരിക്കും?
അനൂപ്, തീർച്ചയായും രാഷ്ട്രീയമായും നിയമപരമായും ഒട്ടേറെ ചലനങ്ങൾ ഈ CAA ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്യുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിൽ നമുക്ക് ദേശീയമായും അതുപോലെ തന്നെ കേരളത്തിലും ഈ CAA-യുമായി ബന്ധപ്പെട്ട് നിരവധി രാഷ്ട്രീയ നീക്കങ്ങളും അതുപോലെ തന്നെ നിയമപരമായ നീക്കങ്ങളും ഒക്കെ നടക്കാൻ സാധ്യതയുണ്ട്. 2020-ലാണ് സുപ്രീം കോടതിയിൽ ഈ CAA-യുമായി ബന്ധപ്പെട്ട ഹർജികൾ ആദ്യം വന്നിരുന്നത്. അന്ന് ഏതാണ്ട് 200-ലധികം ഹർജികളുണ്ടായിരുന്നു. ആ 200-ലധികം ഹർജികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ 20-25ഓളം ഹർജികൾ കേരളത്തിൽ നിന്നായിരുന്നു ഈ CAA-ക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. സംസ്ഥാന സർക്കാർ തന്നെ CAA-ക്കെതിരെ സുപ്രീം കോടതിയിൽ സൂട്ട് ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ വിവിധ രാഷ്ട്രീയ നേതാക്കൾ, രമേശ് ചെന്നിത്തല, അതുപോലെ തന്നെ TN Prathapan തുടങ്ങിയ Congress നേതാക്കൾ, CPM, CPI, DYFI തുടങ്ങിയ സംഘടനകളൊക്കെ വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ CAA ഇനിയിപ്പോൾ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്ത് അത് നടപ്പിലാക്കുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളതാണ് അനൂപ് ചോദിച്ചത്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ സുപ്രീം കോടതിയിലെ ചില ഈ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട അഭിഭാഷകരൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞത് ഇങ്ങോട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ CAA ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്യുമ്പോൾ സ്വാഭാവികമായതിനെതിരെ അത് സ്റ്റേ ചെയ്യണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ പലരും വരാൻ സാധ്യതയുണ്ട്.
സുപ്രീം കോടതി വരും.
അതിൽ അവർ തന്നെ പ്രതീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആരായിരിക്കും ആദ്യം വരിക എന്നുള്ളതാണ്. കാരണം അത് കേരളത്തിൽ നിന്നായിരിക്കും എന്നുള്ള കാര്യത്തിൽ അവർക്കൊന്നും വലിയ സംശയമൊന്നുമില്ല. കേരളത്തിൽ PK കുഞ്ഞാലിക്കുട്ടിയാണ് മുസ്ലിം ലീഗിന് വേണ്ടി ഹർജി നൽകിയത്. അദ്ദേഹമാണ് ഇതിലെ ഒന്നാം ഹർജിക്കാരൻ. Congress ഇൻ്റെ രമേശ് ചെന്നിത്തലയുണ്ട്, അതുപോലെ തന്നെ TN പ്രതാപനുണ്ട്, സംസ്ഥാന സർക്കാരൊക്കെ ഉണ്ട്. കേരളത്തിൽ ഇതൊരു വലിയ രാഷ്ട്രീയ വിഷയമായിരിക്കുമെന്ന കാര്യത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം യാതൊരു സംശയവുമില്ല. കാരണം കേരളത്തിലാണ് 2019-ലും 20-ലുമൊക്കെ വലിയ തോതിലുള്ള സമരങ്ങൾ നടന്നിരുന്നത്, ഈ നിയമ പോരാട്ടമൊക്കെ നടക്കാൻ.
യഥാർത്ഥത്തിൽ ഇതിലൂടെ എന്ത് രാഷ്ട്രീയ നേട്ടമാണ് BJP ലക്ഷ്യം വെക്കുന്നത്?
BJPക്ക് കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തായിരിക്കും എന്നുള്ളതാണ് BJP വളരെ ആകാംക്ഷയോടുകൂടി നോക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ വിഷയം, അതായത് ഇത് നടപ്പിലാക്കില്ല എന്ന് നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. പിണറായി വിജയൻ തന്നെ അത് കാര്യം പറഞ്ഞിരുന്നു. സംസ്ഥാനം ഹർജിയും നൽകിയിട്ടുണ്ട്. സ്വാഭാവികമായും സംസ്ഥാന സർക്കാർ ഇതിനെതിരെ, സംസ്ഥാന സർക്കാരും CPM ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തിറങ്ങും. അവർ കോടതിയെ സമീപിക്കും. മുസ്ലിം ലീഗിന് ഒരു ശകലം പോലും അതിൽ നിന്ന് മാറി നിൽക്കാനും പറ്റില്ല. അവരും ഇതിലിറങ്ങും. Congress എന്ത് ചെയ്യുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രമേശ് ചെന്നിത്തലയും TN പ്രതാപനും ഒക്കെ ഹർജിക്കാരാണ്. കേരളത്തിൽ Congress അത് തെരുവിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ അത് സ്വാഭാവികമായും ദേശീയ തലത്തിൽ Congress ഇന് അതിന് എത്രത്തോളം, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഒരു മൈനോറിറ്റി, പ്രോ മൈനോറിറ്റി ഒരു അപ്രോച്ചിലേക്ക് കേരളത്തിൽ വലിയ തോതിലേക്കൊക്കെ Congress പോവുകയാണെങ്കിൽ അത് ദേശീയ തലത്തിൽ Congress ഇന് ഒരു തിരിച്ചടി ഉണ്ടാക്കും എന്ന വിലയിരുത്തൽ BJPക്കുണ്ട്. അതുകൊണ്ട് തന്നെ Congress ഇൻ്റെ നീക്കം വളരെ ശ്രദ്ധയോടുകൂടിയാണ് BJP നോക്കുന്നത്.
ഇക്കാര്യത്തിൽ ഇന്ത്യ സഖ്യത്തിലൊരു അഭിപ്രായ ഐക്യം ഉണ്ടാകുമോ, ഒരുമിച്ചുള്ളൊരു നീക്കം ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമായിരിക്കില്ലേ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ?
ഈ 2019 ഇപ്പോഴുള്ള പല രാഷ്ട്രീയ പാർട്ടികളും, അതായത് ഇന്ത്യ സഖ്യത്തിലുള്ള പല രാഷ്ട്രീയ പാർട്ടികളും ഈ CAA നടപ്പിലാക്കുന്നതിനെ എതിർക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അതിൽ ആ എതിർപ്പ് എത്രത്തോളം, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൽഹിയിൽ ഇപ്പോൾ അന്ന് പ്രിയങ്ക ഗാന്ധിയൊക്കെ സമരത്തിലിറങ്ങിയിരുന്നു. എന്നിരുന്നാൽ പോലും അരവിന്ദ് കെജ്രിവാളിൻ്റെ സമരം ഒരു ടോക്കൺ പ്രൊട്ടസ്റ്റ് ആയിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് ആ പടിവാതിൽക്ക് എത്തി നിൽക്കുന്ന ഒരു സമയത്തിൽ എത്രത്തോളം ശക്തമായ ഇതിനെതിരെ രംഗത്ത് വരുമെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ഒരു കാര്യം കൂടി ഞാൻ കേരളത്തിനെ സംബന്ധിച്ച് പറയേണ്ടതുണ്ട്. കാരണം ഈ കേരളത്തിൽ പലതും നമ്മൾ കെ ഫോൺ, കെ റെയിൽ, കേരളത്തിൻ്റെ വികസന പദ്ധതികളൊക്കെ കെ കെ ഇതുമായിട്ടൊക്കെ പറയും പോലെ BJPക്കാർക്കിടയിൽ ഈ കെ പ്ലാൻ, ഈ CAA നടപ്പിലാക്കുമ്പോൾ ഒരു കെ പ്ലാൻ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കാരണം കേരളത്തിലുണ്ടാകുന്ന പ്രതിഷേധം ദേശീയ തലത്തിലും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിലും Congress ഇനെ ഒറ്റപ്പെടുത്തും എന്ന ഒരു വിലയിരുത്തൽ അവർക്കുണ്ട്. അത് യാഥാർത്ഥ്യമാകുമോ അല്ലയോ എന്ന് കാത്തിരുന്ന് കാണേണ്ടത്.
നേരത്തെ പലതവണ ഈ കേരളത്തിലെ സംഭവ വികാസങ്ങളെ വളച്ചൊടിച്ചും അല്ലാതെയൊക്കെ BJP ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു കാഴ്ചയായിരുന്നു രാഹുൽ ഗാന്ധി വയനാട്ടിൽ പ്രചാരണം നടത്തുമ്പോൾ മുസ്ലിം ലീഗിന്റെ കൊടി അത് പാകിസ്ഥാന്റെ കൊടിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരേന്ത്യയിൽ പ്രചാരണം നടത്തി.
അതെ,
കേരളത്തിലെ ചില സംഭവങ്ങളെ പർവ്വതീകരിച്ചും തെറ്റായി വ്യാഖ്യാനിച്ചുമൊക്കെ ഒരു സിനിമ ഇറക്കുന്നു BJP അനുകൂലിയായിട്ടുള്ള ഒരു സംവിധായകൻ. അത് ഉത്തരേന്ത്യയിൽ വലിയ ചർച്ചയാക്കുന്നു. ഇങ്ങനെ പലതരത്തിൽ നേരത്തെ BJP കേരളത്തെ ഉപയോഗിച്ച കാഴ്ച നമുക്ക് മുന്നിലുണ്ട്. അവിടെയാണ് ഒരു പദ്ധതിയുമായിട്ട് BJP വരുന്നത്.
തീർച്ചയായും ഒരു പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ആ നീക്കം അവർ സജീവമായി നോക്കുന്നുണ്ട്. കാരണം കേരളത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൽ ഈ CAA വിജ്ഞാപനം ചെയ്തു കഴിഞ്ഞാൽ വലിയ തോതിലുള്ള പ്രതിഷേധ സമരങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിൽ CPM മുസ്ലിം ലീഗും ഒക്കെ വളരെ ഫോർഫ്രണ്ടിൽ തന്നെ ഉണ്ടാകും. Congress അവിടെ എന്തായിരിക്കും? Congress ഇനൊരു മൃദു സമീപനം സ്വീകരിക്കാൻ പറ്റുമോ, അതോ ഇതുപോലെ തന്നെ ശക്തമായ സമീപനം എടുക്കാൻ വേണ്ടി പറ്റുമോ? അങ്ങനെ എടുക്കുകയാണെങ്കിൽ അവർക്ക് ഏത് തരത്തിൽ ആയിരിക്കും അതിൻ്റെ പ്രതിഫലനം? അനൂപ് സൂചിപ്പിച്ചതുപോലെ തന്നെ മുമ്പ് പലപ്പോഴും കേരളത്തിലെ സംഭവവികാസങ്ങൾ ദേശീയ തലത്തിലൊക്കെ വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട്. ഇതും അങ്ങനെ ഉണ്ടാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്.
നമുക്കെന്തായാലും കാത്തിരിക്കാം, തെരഞ്ഞെടുപ്പല്ലേ.